Hello friends, welcome to friendly PSC. ഞാൻ ആര്യ. അപ്പോൾ 2024 LDCക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നിങ്ങൾ മലയാളം പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. 2024 LDC മാത്രമല്ല, ഇനി വരാൻ പോകുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ പോലീസ് എക്സാമോ ഏത് എക്സാമിനാണെങ്കിലും മലയാളം PSC 13 സെക്ഷനാണ് സിലബസിൽ തന്നേക്കുന്നത്. അപ്പോൾ ആ സിലബസ് വെച്ചിട്ട് നമ്മളൊരു സ്റ്റഡി പ്ലാൻ ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ സിലബസിലെ 13 സെക്ഷനുകൾ പഠിച്ചു തീർക്കാൻ 7 ദിവസമാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ വ്യാകരണത്തിന്റെ ഒരൊറ്റ വീഡിയോ ആയിട്ട്, അതായത് 2024 എക്സാമുകൾക്ക് PSC ചോദിച്ച വ്യാകരണ ഭാഗങ്ങൾ കൂട്ടിയിണക്കി ഒരൊറ്റ വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ പഠിച്ചാൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് ആ വ്യാകരണ ഭാഗം കവർ ചെയ്യാൻ പറ്റും. പിന്നുള്ളത് SCERT full ഒറ്റ വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ അത് 2 ദിവസം കൊണ്ട് കണ്ടു തീർത്തു കഴിഞ്ഞാൽ അത് ഓക്കെയാണ്. അപ്പോൾ സിലബസും എക്സ്ട്രാ പഠിക്കേണ്ട കാര്യങ്ങളും SCERT ഉൾപ്പെടുത്തി നിങ്ങൾക്ക് 10 ദിവസം കൊണ്ട് മലയാളം പഠിച്ചു തീർക്കാം. ഇനി ഇതെവിടെ നിന്ന് പഠിക്കും? അതായത് ഫ്രണ്ട്ലി PSCയിൽ ഫ്രീ ക്ലാസ് ആയിട്ട് സിമ്പിളായിട്ട് വിത്ത് കോഡ് ഇതെല്ലാ ക്ലാസ്സും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് പിടിച്ചെടുക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഓരോ ക്ലാസ്സുകളും ഡേ 1-ൽ പഠിക്കേണ്ടത് എന്തൊക്കെയാണ്, ഡേ 2-ൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, ഇതൊക്കെ നമ്മുടെ friendly PSC ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. ഇപ്പം നിങ്ങൾ പറഞ്ഞിട്ടൊരു സ്റ്റഡി ഗ്രൂപ്പ് കൂടെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് friendly PSC ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ ജോയിൻ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ചോദിക്കാം. അപ്പോൾ സ്റ്റഡി പ്ലാൻ വേണമെന്ന് പറഞ്ഞു. സ്റ്റഡി പ്ലാൻ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് നാളെ മുതൽ മലയാളം പഠിച്ചു തുടങ്ങാം. കുറേ പേർക്കൊക്കെ അറിയാം, ബാക്കിയുള്ളവർക്ക് പഠിച്ചു തുടങ്ങാം. അപ്പോൾ പഠിക്കേണ്ടതിൻ്റെ ലിങ്ക് നമ്മുടെ friendly PSC ടെലഗ്രാമിൽ ഷെയർ ചെയ്തിട്ടുണ്ടാവും. ഇനി ഇതൊക്കെ പഠിച്ചോന്ന് നിങ്ങൾക്ക് അറിയണമല്ലോ. അപ്പോൾ അതിന് നമ്മൾ ഫ്രീ മോക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ friendly PSC ആപ്പിൽ ഫ്രീ മോക്ക് ടെസ്റ്റ് ഉണ്ട്. അതിൻ്റെ ലിങ്കും കൂടെ ഇതിൽ ഇട്ടേക്കാം. അപ്പോൾ കാര്യങ്ങൾ പഠിക്കുക, ഫ്രീ മോക്ക് ടെസ്റ്റ് കൂടെ ചെയ്യുക. പിന്നെ നമ്മൾ ലേറ്റസ്റ്റ് PSC ചോദിച്ച 2024 ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ കണ്ടു എന്താണ്, മുൻകാല ചോദ്യങ്ങളിൽ നിന്ന് തന്നെ ചോദിച്ചേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ മുൻകാല ചോദ്യങ്ങളുടെ ബുക്കാണ്. വാങ്ങാത്തവർ വാങ്ങുക. ഇത് വാങ്ങുന്നവർക്ക് SCERT ക്ലാസ്സും പിന്നെ ഈ ബുക്കിൻ്റെ ക്ലാസ്സും ബുക്ക് ഇറങ്ങിയതിന് ശേഷം നടന്ന PYQൻ്റെ ക്ലാസ്സൊക്കെ ഒരു വർഷം വാലിഡിറ്റിയിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ മലയാളം തീരെ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഫ്രണ്ട്ലി PSCയുടെ മലയാളം ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാം. അപ്പം നമുക്ക് മലയാളം സ്റ്റഡി പ്ലാനിന്റെ ഡേ 1-ലെ ടോപ്പിക്കുമായിട്ട് friendly PSC ടെലഗ്രാമിൽ കാണാം. Okay, bye.